നവരാത്രി സ്പെഷ്യൽ sundal തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 8 മണിക്കൂർ കുതിർത്ത കടലയാണ് എടുക്കേണ്ടത്. നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ കുക്കറിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടല വേവിക്കുമ്പം അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിക്കുക, എങ്കിലാണ് കടലയിലേക്ക് ആ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി നമ്മൾക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 3-4 വിസിലിനുള്ളിൽ നമുക്ക് ഈ കടല വെന്ത് കിട്ടും. നന്നായിട്ട് കുതിർന്ന കടലയാണല്ലോ. അപ്പം ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഇതാ ഇപ്പോൾ ഒരു 4 വിസിൽ കേട്ടു കേട്ടോ. പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടല വെന്തങ്ങ് കുഴഞ്ഞു പോവരുത്. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പം കുറച്ച് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുത്തത്. വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി നമ്മളിതിനകത്തേക്ക് ചേർക്കില്ല. 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നാളികേരം ചേർത്ത് കൊടുക്കുക. നാളികേരം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്പം നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇതാ നമ്മുടെ നവരാത്രി സ്പെഷ്യൽ sundal ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.